നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് കൂടെ ടേപ്പിനെ മുന്നിലേക്ക് ഒരു ഇഞ്ച് തള്ളി വെച്ച് ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ എട്ട് ഇഞ്ച് കിട്ടി. ഈ ഒരു എട്ട് ഇഞ്ചിനെ നമ്മുടെ ബാക്ക് സീറ്റിൻ്റെ ഈ ഒരു അളവില്ലേ, ഈ ഒരു അളവിൽ കൂടി കറക്റ്റായിട്ട് നമ്മൾ വെച്ച് ഇത് ഇതുപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രോച്ചിൻ്റെ റൗണ്ട് അളവിൽ നമുക്ക് യാതൊരു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു പാൻറ് കട്ടിംഗ് ആണ്. അപ്പോൾ ഈ ഒരു പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു എൺപത് സെൻറ്റിമീറ്റർ തുണിയാണുള്ളത്. ചെറിയ കുട്ടികളുടെ പാൻറ്റാണ്. അപ്പോൾ ഈ ഒരു പാൻറ്റിന് അളവെടുക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു പാൻറ്റിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നേരെ പകുതിയായി തുണിയെ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ലൈൻ കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ക്രോച്ചിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു അളവുകളൊക്കെ, ഈ ഒരു പാൻറ്റിന് വന്നിട്ടുള്ള അളവുകളൊക്കെ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് ഇരുപത്തി രണ്ടര ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് റൗണ്ട്, അതായത് അരവണ്ണം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് സീറ്റ് ഹിപ്പ് അളവായിട്ട് വന്നത്. ലെങ്ത്ത് വന്നത് ഇരുപത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ ഇറക്കം ഇരുപത്തി ആറ് ഇഞ്ച്. ഇനി തുട ലൂസ് നമുക്ക് പതിനേഴ് ഇഞ്ച്, മുട്ട് ലൂസ് പതിനാല്, അതുപോലെ തന്നെ ബോട്ടം വന്നിരിക്കുന്നത് പത്തിഞ്ച്. ഇനി മുട്ട് ലൂസിൻ്റെയും ബോട്ടത്തിൻ്റെയും ഇടയിലായിട്ടുള്ള ഒരളവ് നമുക്ക് വന്നിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഇനി അതുപോലെ തന്നെ ക്രോച്ചിൻ്റെ റൗണ്ട് അളവ് നമുക്ക് വന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. ഇതൊക്കെ എങ്ങനെ അളവെടുക്കുന്നത് എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ക്രോച്ചിൻ്റെ അളവ് കണ്ടെത്തണം. അതെങ്ങനെയാണ് കണ്ടെത്തുന്നത് വെച്ചാൽ നമുക്ക് ക്രോച്ച് അളവ് പത്തൊമ്പത് ഇഞ്ചാണുള്ളത്. അതിൻ്റെ നേർ പകുതി നമുക്ക് ഒൻപതര ഇഞ്ച് കിട്ടും. അതിൽ നിന്ന് രണ്ടര ഇഞ്ച് കുറച്ചാൽ നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? ഏഴ് ഇഞ്ച് കിട്ടും. ഈ ഏഴ് ഇഞ്ചാണ് നമ്മുടെ ഫ്ലൈയുടെ, അതായത് നമ്മുടെ സിബിൻ്റെ റൗണ്ട് അളവിൻ്റെ ഇറക്കമായിട്ട് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഏഴ് ഇഞ്ചാണ്. അതായത് നമുക്ക് ക്രോച്ച് അളവ് എത്രയാണോ റൗണ്ട് അളവ് അതിൻ്റെ നേർ പകുതിയിൽ നിന്ന് രണ്ടര ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് മുട്ട് ലൂസ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അളവെടുക്കുമ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്കൊരു പതിനാല് ഇഞ്ചിലാണ് നമുക്ക് ഇവിടെ മുട്ട് ലൂസിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ടേപ്പ് മാറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ വരച്ചിട്ടുള്ള ആ ഒരു ലൈനിൽ നിന്ന് ഒരു ഇഞ്ച് ടേപ്പ് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലെങ്ത്തും ഇരുപത്താറ് ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. രണ്ട് ഇഞ്ച് ബോട്ടത്തിൻ്റെ മടക്കി തയ്ക്കാൻ വേണ്ടി മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെയൊക്കെ നമ്മൾ കണ്ടോ ആ ഒരു മുകളിലത്തെ മാർക്ക് ഒരു ഇഞ്ച് ടേപ്പ് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. കണ്ടോ, ഒരേപോലെ ഇതുപോലെ ഒരു ലൈൻ കൊടുത്ത് വെക്കുക. ഇനി നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുട്ട് ലൂസിൻ്റെയും ബോട്ടത്തിൻ്റെയും ഇടയിലായിട്ടുള്ള ഒരു അളവ് മാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ലൈന് കൂടി ഇവിടെ കൊടുക്കുന്നു. ഇനി നമുക്ക് തുടലൂസാണ് മാർക്ക് ചെയ്യേണ്ടത്. തുടലൂസ് നമുക്ക് വന്നത് പതിനേഴ് ഇഞ്ചാണ് തുടലൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം സൈഡ് ഭാഗത്ത് നിന്ന് കരവശത്തിന് ശേഷം ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ പതിനേഴിൻ്റെ നേർപകുതി എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. നേർപകുതി എട്ടര.
ഇവിടെ നമുക്ക് ഫ്ലൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഒന്നേകാൽ ഇഞ്ച്, അതുപോലെ തന്നെ ഈ ഒരു എട്ടരയുടെ നേർപകുതി നാലേകാൽ ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്ക് കൊടുക്കുക, സെൻറ്റർ മാർക്കിംഗ് ആയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു സെൻറ്റർ മാർക്കില്ലേ, ആ ഒരു സെൻറ്റർ മാർക്കിൽ നിന്ന് നമുക്ക് കരവശം ഉൾപ്പെടെ എത്രയുണ്ടെന്ന് നോക്കുക. അതേ അളവ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ബോട്ടം ഭാഗത്തും മാർക്ക് ചെയ്യുക. ബോട്ടം ഭാഗത്തും ഇവിടെയൊക്കെ അതേ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബോട്ടം ലൂസ് വന്നത് എത്രയാണ്? പത്ത് ഇഞ്ചാണ് നമുക്കിവിടെ ബോട്ടം ലൂസ് വന്നത്. അപ്പോൾ ബോട്ടം ലൂസിൻ്റെ പത്തിൻ്റെ നേർപകുതി അഞ്ചിഞ്ച് അല്ലേ. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് പത്തിൻ്റെ നേർപകുതി അഞ്ചിഞ്ച്, നേരെ ഭാഗത്ത് സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും അഞ്ചിഞ്ച്, രണ്ടര ഇഞ്ച് വീതം കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ വന്ന അളവ് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി ആറ് ഇഞ്ചാണ് ഉണ്ടാവുക. അതിൻ്റെ അതിനെ നമുക്ക് രണ്ട് ഭാഗങ്ങളാക്കി കണ്ടു, സെൻറ്റർ ഭാഗത്ത് മൂന്നിഞ്ച് വീതം ആറിഞ്ച്, മൂന്നിഞ്ച് വീതം രണ്ട് ഭാഗത്തേക്കും ഒരുപോലെ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് പതിനാല് ഇഞ്ചാണ്. ആ ഒരളവ് നമുക്ക് അതേ രീതിയിൽ തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നേർപകുതി രണ്ട് ഭാഗത്തേക്കും ഏഴിഞ്ചിൻ്റെ നേർപകുതി മൂന്നര ഇഞ്ച് വീതം രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ നേരെ ഇതുപോലെ വരിക. ഇവിടെ നിന്ന് അല്പം നമുക്കൊന്ന് പുറത്തേക്ക് ഷേപ്പ് ചെയ്ത് വേണം വരാൻ. കണ്ടോ, നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ ലൂസ് കൂടി വരും. എന്നാൽ മാത്രമേ നമുക്കത് ബോട്ടം കറക്റ്റായിട്ട് മടക്കി തയ്ക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മൾ അല്പം പുറത്തേക്ക് ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തത്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഈ ഒരു ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് ഇതുപോലൊന്ന് വരക്കുക. കണ്ടോ കണ്ടോ, ഇതേ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കും. ഇനി നമുക്ക് അതേ ഷേപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം ഇതുപോലെ വെച്ച് ഈ ഒരു സൈഡും അതേ രീതിയിൽ തന്നെ വരച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ വരച്ചു ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ടൊന്ന് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് കണ്ടോ, ഫ്ലൈയുടെ ഒന്നേകാലിഞ്ച് ഷേപ്പ് കൊടുത്തിട്ടില്ലേ, ആ ഒരു ഷേപ്പ് കൊടുത്ത ആ ഒരു മാർക്കിൽ നിന്ന് കണ്ടോ, ഈ ഒരു ഒന്നേകാലിഞ്ചിൽ നിന്ന് നമുക്ക് കരവശം ഉൾപ്പെടെ എത്രയുണ്ടെന്ന് നോക്കുക. ഇനി അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. കണ്ടോ, ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരച്ച് ഇവിടെ നമ്മൾ കണ്ടോ ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കും. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്യണം. അരവണ്ണം നമുക്ക് ഇരുപത്തി രണ്ടര ഇഞ്ചാണ് അരവണ്ണം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇരുപത്തിരണ്ടരയുടെ നാലിലൊരു ഭാഗം നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? അഞ്ചരയും ഒരു പോയിന്റും. ഇനി നമുക്കൊരു മുക്കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. സൈഡ് ഭാഗത്തുള്ള തയ്യൽ തുമ്പും സിബ് ഫിറ്റ് ചെയ്യുന്ന ഭാഗത്തുള്ള തയ്യൽ തുമ്പ് കൂടി മുക്കാലിഞ്ച്. അങ്ങനെ അഞ്ചരയും ഒരു പോയിന്റും മുക്കാലും, അങ്ങനെ ആറേകാലും പോയിന്റ് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കേട്ടോ, ഈ ഒരു രീതിയിൽ സ്കെയിൽ വെച്ച് കേട്ടോ ഇതുപോലൊന്ന് വരച്ചെടുക്കും. ഇനി നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ച് നമുക്ക് ഇറക്കി മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിൽ നിന്ന് ഇവിടെ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് വരക്കും കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് മാർക്കിൽ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെയും അതേ രീതിയിൽ കണ്ടോ, ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു മാർക്ക് എങ്ങനെയാണ് വരുന്നത് അതിനനുസരിച്ച് അതേ മാർക്കിൽ കൂടി കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. കണ്ടോ, അതായത് നമ്മുടെ ബോട്ടം ഭാഗം കട്ട് ചെയ്ത ഭാഗം മുകൾ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ആ ഒരു ഫ്ലൈയുടെ ഭാഗം ബോട്ടം ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ ഇവിടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ അളവ് നമുക്ക് കുത്തനെ വെച്ചിരിക്കുന്നത് കറക്റ്റാണോ എന്ന് നമുക്കത് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു പീസ് ഫ്രണ്ട് പാർട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ച് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിന്ന് ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് നമുക്ക് പിടിക്കുക. അതേ അളവ് തന്നെയായിരിക്കണം നമുക്കിവിടെ ബോട്ടം ഭാഗത്തും കിട്ടേണ്ടത്. കണ്ടോ, അങ്ങനെ കിട്ടിയാൽ നമ്മളിത് വെച്ചത് കറക്റ്റ് നേരെ കുത്തനെയാണെന്ന് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടൊരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഒരു മുക്കാലിഞ്ച് ഷേപ്പ് വരുന്ന രീതിയിൽ. ഇനി ഇവിടെയൊക്കെ ഇതുപോലെ ഒന്ന് ലൈൻ കൊടുത്തതിന് ശേഷം കണ്ടോ, ഇവിടെയൊക്കെ ലൈൻ കൊടുക്കുക. ഇനി നമുക്കിവിടെ ഈ ഒരു സൈഡ് ഭാഗം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിവിടെ ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക, ഈ ഒരു ഷേപ്പിൽ നിന്ന് ഒന്നര ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഒരു ലൈൻ കൊടുക്കുക, ഒന്നര ഇഞ്ച്. ഇനി നമ്മൾ ഒന്നര ഇഞ്ച് നമ്മളിവിടെ ബാക്ക് പാർട്ടിൽ ഫ്രണ്ട് പാർട്ടിനേക്കാൾ ഒന്നര ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക. ഇവിടെയും ഇവിടെയും ഒന്നര ഇഞ്ച്. ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. കണ്ടോ, രണ്ടര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്ത് ഇതുപോലെ വരച്ച് ഇവിടെ നിന്ന് നമ്മൾ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് കണ്ടോ ഇതുപോലെ വരക്കും. ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ വരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് സൈഡ് ഭാഗം നേരെ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കും. കണ്ടോ, ഇവിടെ നമുക്കൊരു അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇടുപ്പളവില്ലേ, നമ്മുടെ അരവണ്ണം, അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുക. അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗവും ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച്, അതായത് അഞ്ചരയും ഒരു പോയിന്റും മുക്കാലും ആറേകാലും പോയിന്റും, അതായത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ മാർക്ക് ചെയ്ത അതേ അളവ് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സീറ്റ് അളവ് മാർക്ക് ചെയ്യണം. അപ്പോൾ സീറ്റ് അളവ് നമുക്ക് വന്നത് എത്രയാണ്? ഇരുപത്തി അഞ്ച് ഇഞ്ച്. ഹിപ്പ് അളവ് ഇരുപത്തഞ്ച് ഇഞ്ചാണ് വന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് എത്ര കിട്ടും? ആറേകാൽ ഇഞ്ച്. ആറേകാൽ ഇഞ്ച് കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂടി കൂട്ടി ഏഴേകാൽ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഏഴേകാൽ ഇഞ്ച് കണ്ടോ, അതായത് നമ്മുടെ ഹിപ്പിൻ്റെ അളവ് വരുന്ന ആ ഒരു ഭാഗത്ത് കൂടെ വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ, ഏഴേകാൽ ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഈ ഒരു മുകളിലത്തെ മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്ക് കൂടി ടച്ച് ചെയ്ത് ഇതുപോലെ വരച്ച് നമുക്ക് ഇവിടെ ഒന്ന് ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കും കണ്ടോ. അപ്പം നമ്മളിവിടെ ഹിപ്പ് അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പോക്കറ്റ് മാർക്ക് ചെയ്യണം. ഇവിടെ സൈഡിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് വിട്ട് കൊടുത്താൽ മതി. ചെറിയ കുട്ടികൾക്കൊക്കെ ഒന്നര ഇഞ്ച് കൊടുത്താൽ മതി. അതിനുശേഷം നാല് ഇഞ്ച് പോക്കറ്റിൻ്റെ ഓപ്പണിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. നേർപകുതി മാർക്ക് ചെയ്ത് മുകളിൽ നിന്ന് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ഇവിടെ ഇതുപോലൊരു ലൈൻ കൊടുക്കും കണ്ടോ. അപ്പോൾ നമ്മുടെ പോക്കറ്റിൻ്റെ ആ ഒരു മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ക്രോച്ചിൻ്റെ റൗണ്ട് അളവ് നമുക്ക് എത്രയാണ് നമ്മൾ ആദ്യം അളവ് കിട്ടിയത് പത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ഇവിടെ നിന്ന് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ഇവിടെ നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഭാഗമില്ലേ, ഒരു കാലിഞ്ച് വിട്ടിട്ടല്ലേ സ്റ്റിച്ച് ചെയ്യുക, ആ ഒരു സ്റ്റിച്ചിൻ്റെ മാർക്കിൽ കൂടി ടേപ്പിന് ഇതുപോലെ മുന്നിലേക്ക് ഒരു ഇഞ്ച് തള്ളി വെച്ച് ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ പിടിക്കുക. നമുക്കിവിടെ എട്ട് ഇഞ്ച് കിട്ടി. ആ എട്ട് ഇഞ്ചിന് നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കുക കണ്ടോ, ഈ ഒരു മാർക്കിൽ. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ പിടിച്ചാൽ നമുക്കിവിടെ എത്ര ഇഞ്ച് കിട്ടി? പതിനെട്ട് ഇഞ്ച് കിട്ടി അല്ലേ? പതിനെട്ട് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു പാൻറ് തയ്ക്കുന്ന സമയത്ത് ഇവിടെ ഒന്നര ഇഞ്ചുള്ള ബാൻഡ് വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുക. ഒന്നര ഇഞ്ച് ബാൻഡ് വെച്ച് തയ്ച്ച് നമ്മൾ ഫിനിഷിങ് ആയി കഴിഞ്ഞാൽ നമ്മുടെ അളവ് കറക്റ്റായിട്ട് ഈ ഒരു പത്തൊമ്പത് ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത്രയും കറക്റ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു കട്ടിങ്ങിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു വന്നത്. ഇനി നമ്മളൊരു ഒന്നേകാൽ ഇഞ്ചോ ഒന്നര ഇഞ്ചോ പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിവിടെ കട്ടിങ്ങിൻ്റെ മാർക്ക് കണ്ടോ, ഈ മാർക്കിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ രണ്ട് മാർക്കിനും ഇടയിൽ കൂടി കണ്ടോ ഇവിടെ കൊണ്ട് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെയും കണ്ടോ ആ ഒരു കട്ടിങ്ങിൻ്റെ മാർക്കിൽ ആ ഒരു ഷേപ്പിൽ കൂടി കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കും. ഇനി നമ്മുടെ ബോട്ടം ഭാഗം കണ്ടോ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ഓപ്പണിൻ്റെ വേണ്ടി സൈഡ് ക്രോസ് പോക്കറ്റാണ്. മുകളിൽ നിന്ന് അര ഇഞ്ച് ആറ് ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ ക്രോസ് പോക്കറ്റിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഒരു ഒന്നര ഇഞ്ച് ഓപ്പൺ കൊടുത്താൽ മതി ചെറിയ കുട്ടികൾക്കൊക്കെ. അപ്പോൾ നമ്മളിവിടെ പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. നമ്മുടെ പാൻറ്റിൻ്റെ ഓരോരോ ഭാഗങ്ങൾ, അതായത് പോക്കറ്റും അതുപോലെ തന്നെ ബാൻഡ്, ബാക്ക് പോക്കറ്റ്, ഫ്ലൈയുടെ സിബ് ഫിറ്റ് ചെയ്യുന്ന ഭാഗം, ഇതൊക്കെയായിട്ട് നമ്മൾ ഓരോരോ പാർട്ടുകളായിട്ട് നമ്മൾ അതുപോലെ തന്നെ ബാക്ക് പോക്കറ്റിൻ്റെ ഏത് മോഡൽ വേണമെങ്കിൽ രണ്ട് മോഡൽ പോക്കറ്റ് തയ്ക്കുന്നതും എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഓരോരോ ഭാഗങ്ങളും എങ്ങനെയാണ് ഫിനിഷിംഗ് ആയിട്ട് തയ്ച്ചെടുക്കാൻ കഴിയുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.